നമസ്കാരം. ഓല എന്ന ഇരുചക്ര EV company അത്ഭുതങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് രാജ്യത്ത്. ഇലക്ട്രിക് വാഹനങ്ങളോട് ഇന്ത്യക്കാരെ അടുപ്പിച്ച ബ്രാൻഡിന്റെ എല്ലാ നീക്കങ്ങളും വിജയകരമായിരുന്നു എന്ന് പറയാം. പലരും ഇലക്ട്രിക് വാഹനങ്ങൾ, അതായത് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളോട് വിമുഖത കാട്ടിയ സമയത്താണ് ഓലയുടെ കടന്നുവരവും പിന്നെ അവർ തന്നെ നടത്തിയ ഓരോ നീക്കങ്ങളും അവരിലേക്ക്, ജനങ്ങളിലേക്ക് കൃത്യമായി എത്തുകയായിരുന്നു. ഇതിന്റെ ഫലമായാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണി വളർന്നിരിക്കുന്നത്. പല കമ്പനികളും മാസം 10,000 യൂണിറ്റ് വിൽക്കാൻ പാടുപെടുമ്പോൾ ഓല ഇലക്ട്രിക്ക 2024 മാർച്ചിൽ മാത്രം വിറ്റത് 50,000-ത്തിലേറെ യൂണിറ്റുകളാണ്. ഉപയോക്താക്കളുടെ ആവശ്യത്തിന് അനുസൃതമായ ഉൽപ്പന്നങ്ങൾ ഓഫർ ചെയ്യുന്നതിനൊപ്പം തന്നെ മികച്ച ഫീച്ചറുകൾ കൂടി നൽകിയാണ് ജനങ്ങളെ കയ്യിലെടുക്കുന്നത് ഓല. ഇന്ത്യൻ ഇലക്ട്രിക് ടൂ വീലർ വിപണിയിൽ ഒന്നാമന്മാരായി വിലസുന്നതിനിടെ ഏപ്രിൽ 15-ന് ഓല ഇലക്ട്രിക് ചില സുപ്രധാന പ്രഖ്യാപനങ്ങൾ നടത്താൻ പോവുകയാണ്. പെട്രോൾ സ്കൂട്ടറുകളുടെ അന്തകൻ എന്ന നിലയിലാണ് ഓല ഇലക്ട്രിക് 2023 ഓഗസ്റ്റിൽ S1 XO range electric scooter പുറത്തിറക്കിയത്. ബ്രാൻഡിൽ നിന്നുള്ള ഏറ്റവും താങ്ങാനാവുന്ന വിലയിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറാണ് ഓല S1X. April 15-ന് ഓല S1X electric സ്കൂട്ടറിന്റെ ഡെലിവറി ടൈം ലൈൻ വെളിപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, S1Xന്റെ വിലയും പരിഷ്കരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള FAME 2 subsidy scheme March 31-ന് അവസാനിച്ചിരുന്നു. ഇതേ തുടർന്ന് ഓലയുടെ പ്രധാന എതിരാളികൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടിയിരുന്നു. ഓല S1X മോഡലിന്റെ വില പുനർനിർണയം നടത്തുമ്പോൾ ഓല എന്ത് നടപടി സ്വീകരിക്കും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ സൂചനകൾ ഒന്നും തന്നെയില്ല. ബിസിനസ് തന്ത്രങ്ങളുടെ ഭാഗമായി അവർ വില കുറച്ചാലും അത്ഭുതപ്പെടാനില്ല. കാരണം IC engine യുഗത്തിന് അന്ത്യം കുറിക്കുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. ഓല S1X electric സ്കൂട്ടറിലേക്ക് മടങ്ങി വന്നാൽ ഇത് 2 kilo watt hour, 3 kilo watt hour, അതുപോലെ തന്നെ 4 കിലോ വാട്ട് അവർ എന്നിങ്ങനെ മൂന്ന് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് ലഭ്യമാകുന്നത്. 2 കിലോ വാട്ട് അവർ വേരിയന്റിന് 79,999 രൂപയും 3 കിലോ വാട്ട് അവർ വേരിയന്റിന് 89,999 രൂപയുമാണ് വിലയായിട്ട് വരുന്നത്. അതേസമയം വലിയ 4 കിലോ വാട്ട് ബാറ്ററി ഘടിപ്പിച്ച വേരിയന്റിന് 1,10,000 രൂപ വിലയായി നൽകണം. എക്സ് ഷോറൂം വിലകളാണിത്. 2 കിലോ വാട്ട് ബാറ്ററി പാക്കുള്ള S1X ഒറ്റ ചാർജിൽ 91 കിലോമീറ്റർ ഓടുമെന്നുമാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. 7.5 മണിക്കൂർ കൊണ്ട് ബാറ്ററി മുഴുവനായി ചാർജ് ചെയ്യാൻ സാധിക്കും. വെറും 4.1 സെക്കൻഡ് സമയം കൊണ്ട് പൂജ്യത്തിൽ നിന്ന് 40 കിലോമീറ്റർ വേഗത കൈവരിക്കാനും ഇതിന് ശേഷിയുണ്ട്. മണിക്കൂറിൽ 85 കിലോമീറ്ററാണ് സ്കൂട്ടറിന്റെ പരമാവധി വേഗത. ഇക്കോ, നോർമൽ, സ്പോർട്സ് എന്നിങ്ങനെ മൂന്ന് റൈഡിംഗ് മോഡുകൾ ഇതിൽ വരുന്നുണ്ട്. എൻട്രി ലെവൽ വേരിയന്റ് ആയതിനാൽ തന്നെ ചില ഫീച്ചറുകൾ ഇതിന് നഷ്ടമാകുന്നുണ്ട്. ടച്ച് സ്ക്രീൻ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന് പകരം 3.5 ഇഞ്ച് LCD സ്ക്രീനാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഡിജിറ്റലിന് പകരം ഒരു ഫിസിക്കൽ കീ ആണ് ഇലക്ട്രിക് സ്കൂട്ടറിന് നൽകിയിരിക്കുന്നത്. അത് ഈ ബേസ് എന്ന് പറയാവുന്ന ഈ ഒരു സ്കൂട്ടറിന്.
S1X electric സ്കൂട്ടറിന്റെ 3 കിലോ വാട്ട് പതിപ്പിലേക്ക് വന്നാൽ ഇതിന്റെ ഫീച്ചറുകളും ചാർജിംഗ് സമയവും റൈഡിംഗ് മോഡുകളും എൻട്രി ലെവൽ വേരിയന്റിന് സമാനം തന്നെയാണ് ഏറെക്കുറെ. എന്നാൽ റേഞ്ച്, ആക്സിലറേഷൻ, ടോപ്പ് സ്പീഡ് എന്നീ കാര്യങ്ങൾ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ഓല S1X 3 kilo watt hour പതിപ്പ് ഒറ്റ ചാർജിൽ 151 കിലോമീറ്റർ റൈഡിംഗ് റേഞ്ച് നൽകുമെന്നാണ് കമ്പനി പറയുന്നത്. 0-ൽ നിന്ന് 40 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഈ വേരിയന്റിന് 3.3 സെക്കൻഡ് മാത്രം മതിയാകും. മണിക്കൂറിൽ 90 കിലോമീറ്ററാണ് ഉയർന്ന വേഗത. 4 കിലോ വാട്ട് അവർ പതിപ്പിലേക്ക് നീങ്ങിയാൽ ഇതിന്റെ ഫീച്ചർ സിസ്റ്റം ഏതാണ്ട് സമാനമാണ്. എന്നാൽ റേഞ്ചിന്റെ കാര്യത്തിൽ വൻ വ്യത്യാസമുണ്ട്. 4 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുമായി വരുന്ന ഓല S1X electric സ്കൂട്ടറിന്റെ ക്ലെയിംഡ് റേഞ്ച് 190 കിലോമീറ്ററാണ്. ഓലയുമായി ബന്ധപ്പെട്ട മറ്റു വാർത്ത നോക്കിയാൽ വിഷു ആഘോഷവുമായി ബന്ധപ്പെട്ട കമ്പനി പുതിയ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നതാണ്. Ola S1 Pro, S1 Air electric സ്കൂട്ടറുകൾക്കാണ് പുതിയ ഓഫറുകളുള്ളത്. തിരഞ്ഞെടുത്ത ബാങ്ക് ലോണുകളിലും EMIകളിലും 5000 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനാണ് അവസരമുള്ളത്. ഈ ഓഫർ ഏപ്രിൽ 15 വരെ മാത്രമേ ലഭ്യമാകൂ. ഈ വിഷുവിന് ഒരു ഓല സ്കൂട്ടർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ അത് അടുത്തുള്ള ഓല എക്സ്പീരിയൻസ് സെന്ററുമായി ബന്ധപ്പെടേണ്ടതാണ്. ഏറ്റവും നേരത്തെ ഓല സ്കൂട്ടർ സ്വന്തമാക്കാനായാൽ പരമാവധി വിലയും നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുന്നതായിരിക്കും.